ഇവിടെ വീട്ടിലുണ്ടായ കൂവക്കിഴങ്ങാണ്. ഞാൻ കിറ്റിലൊക്കെ നട്ടിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കിയിട്ട് നമുക്കിതിൻ്റെ പൊടി ഉണ്ടാക്കാനുണ്ട്. 3-ാം തീയതി തിരുവാതിരല്ലേ, അപ്പോൾ എല്ലാവരും കൂവ വരകിയത് കഴിക്കും. നമ്മൾ കൂവയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അധികമൊന്നുമില്ല, ഒരു 2 കിലോ ഉള്ളൂ. വീട്ടിലുണ്ടായതാണ്, ഇവിടെ ഉണ്ടായതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചെറുതാക്കി നുറുക്കിയെടുക്കാം ഒരു പാത്രത്തിൽ. ഇത് മിക്സിയിലോ ഗ്രൈൻഡറിലോ അരയ്ക്കാനാണ്. അതിന് വേണ്ടിയിട്ട് ഇത് ചെറുതാക്കി നുറുക്കിയെടുക്കാം. പണ്ടൊക്കെ ഇത് ഇടികല്ലിലിട്ട് ഇടിച്ച് പിഴിയുക ചെയ്യാം. ഇപ്പൊന്നും ആരും അങ്ങനെ ചെയ്യില്ല. ഇപ്പൊക്കെ എല്ലാവരും മിക്സിയിലോ ഗ്രൈൻഡറിലൊക്കെ അരച്ചെടുക്കുക ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ കൂവ കഷ്ണങ്ങൾ അതൊക്കെ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരയ്ക്കാണ്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഗ്രൈൻഡറിലായാലും മതി. ഞാനിപ്പം മിക്സിയുടെ ജാറിലാണ് ഇടുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതുപോലെ നന്നായി എല്ലാം അരച്ച് എടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം വെള്ളത്തിൽ കൂവയൊക്കെ അങ്ങനെ കലക്കി നമ്മൾ തുണിയിൽ വടി കെട്ടി എടുത്തതാണത്. 2-3 പ്രാവശ്യം അതിനെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എടുത്തു. ഇനി ഇത് രാവിലെ വരെ ഇങ്ങനെ അനക്കാതെ വയ്ക്കും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ആ പൗഡറൊക്കെ ഇങ്ങനെ ഊറി വരും. അതാണ് അതെടുത്തിട്ട് നമ്മൾ ഉണക്കിയിട്ടാണ് കൂവപ്പൊടി ഉണ്ടാക്കുക. അപ്പോൾ അത് രാവിലെ വരെ ഇങ്ങനെ അനക്കാതെ വെക്കണം. ഇപ്പോൾ രാവിലെ ആയിട്ടോ നമ്മൾ ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതാ വെളുത്ത കളറിൽ അതിൻ്റെ പൗഡർ ഊറിക്കിടക്കണം. ഇതിനി ഒരു കോട്ടൺ തുണിയിലേക്ക് ഇട്ടിട്ട് ഉണക്കിയെടുക്കും. അതാണ് കൂവപ്പൊടി. അങ്ങനെയാണ് കൂവപ്പൊടി ഉണ്ടാക്കുക. അങ്ങനെ ഇനി ഇത് ഒരു കോട്ടൺ തുണിയിലിട്ടിട്ട് ഉണക്കിയെടുക്കും. കൂവപ്പൊടിയൊക്കെ ഉണങ്ങിയിട്ടോ. ഇതാണ് കൂവപ്പൊടി. ഇതുകൊണ്ടാണ് നമ്മൾ കൂവ വരകുക. ഇത് കൂവ വരകാൻ മാത്രമല്ല, കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് ഇത് വരകി കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് മൂത്രച്ചൂട്, വയറിന് ചൂടൊക്കെ അനുഭവപ്പെടുമ്പോൾ അത് കലക്കി ലേശം വെള്ളത്തിൽ തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാണ്. പിന്നെ വയറിളക്കത്തിനും നമ്മൾ വയറിളക്കം ഉള്ള, വയറ് ചൂടായിട്ട് വയറിളക്കം ഉണ്ടാകുമ്പോഴും ഈ കൂവപ്പൊടി കലക്കി കുടിച്ചാൽ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.